കേരള ഗണക മഹാസഭ കമ്പംമെട്ട് ശാഖയുടെയും കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നെറ്റിത്തൊഴു യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സമിതി യൂണിറ്റ് പ്രസിഡന്റ് സനീഷ് പി എസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗണക മഹാസഭ കമ്പംമെട്ട് ശാഖയുടെ കീഴിൽ വരുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളാണ് നെറ്റിത്തൊഴുവിൽ നടന്ന യോഗത്തിൽ വിതരണം ചെയ്തത്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി നെറ്റിത്തൊഴു യൂണിറ്റ് പ്രസിഡന്റ് സനീഷ് പി എസ് പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് നൽകി. സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്.
ഞങ്ങൾ കമ്പംമെട്ട് ശാഖ കേരള ഗണക മഹാസഭ സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തിലെ അംഗങ്ങളാണ്. ആ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വ്യാപാര വ്യവസായ സമിതി നെറ്റിത്തൊഴു യൂണിറ്റ് വളരെ വളരെ ഉപകാരപ്രദമായ ഒരു രീതിയിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അത് കമ്പംമെട്ട് ശാഖയെ സംബന്ധിച്ച് വളരെ സന്തോഷവും അഭിമാനകരവുമായ നിമിഷമാണ്.
ഗണക മഹാസഭ ശാഖാ president P N Vijayan, secretary K R Chandran, ഭാരവാഹികളായ പ്രകാശ് കെ കെ, കെ എൻ ഗോപാലകൃഷ്ണൻ, ഷീല സോമരാജൻ, വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ ആന്റണി തോമസ്, ജോയി വെള്ളാംകുന്നേൽ, ബിബിൻ മാത്യു, ഷിജു എസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.